ബിബിസിക്ക് മുന്നിൽ തങ്ങൾക്കു പറ്റിയ ചതി തുറന്നു പറഞ്ഞവരിലേറെയും സാധാരണക്കാരാണ്. പലരും സുഹൃത്തുക്കളോടും കൊള്ളപ്പലിശക്കാരോടും കടം വാങ്ങിയ പണമാണ് വിസ ലഭിക്കുന്നതിനായി ഇടനിലക്കാർക്ക് നൽകിയത്. 15 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ് ഇടനിലക്കാർ ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങിയത്. കോതമംഗലം സ്വദേശി അരുൺ ജോർജ് ബിബിസിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്. 15,000 പൗണ്ടാണ്, ഏകദേശം 16.5 ലക്ഷം രൂപ, ഭാര്യയ്ക്കൊപ്പം യുകെയിൽ കെയർ ഹോമിൽ ജോലി ലഭിക്കുന്നതിനായി അൽഷിത കെയർ എന്ന സ്ഥാപനത്തിൽ നൽകിയത്. ഇരുവരും വലിയ പ്രതീക്ഷയോടെ യുകെയിലെത്തിയെങ്കിലും കാര്യമായ ജോലിയൊന്നും ലഭിച്ചില്ല. പണം നൽകിയ കെയർ ഹോമുകാരോട് നിരന്തരം ആവശ്യപ്പെട്ടതിനൊടുവിൽ അവർ ഒരു ജോലി ശരിയാക്കി കൊടുത്തു. എന്നാൽ വെറും 3 ദിവസത്തെ ജോലി മാത്രമായിരുന്നു അത്. യുകെയിലെ വലിയ വാടകയും ചെലവും താങ്ങാനാവാതെ കുറച്ചു മാസങ്ങൾക്കകം തിരിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നുവെന്ന് അരുൺ വെളിപ്പെടുത്തുന്നു. ഇത് ഒരു അരുണിന്റെ മാത്രം കഥയല്ല. ഒരുപാട് പേർ ഇത്തരത്തിൽ യുകെയിലെത്തി കഷ്ടപ്പാടിലാണെന്ന് ബിബിസി റിപ്പോർട്ടിൽ പറയുന്നു. കെയർ ഹോമുകളിൽ ആവശ്യത്തിലേറെ തൊഴിലവസരങ്ങളുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് പലരെയും യുകെയിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ജീവിത ചെലവുകൾക്ക് പോലും വരുമാനം കിട്ടുന്നില്ല എന്നതാണ് വാസ്തവം.